യോസഫിന്റെ മന്ത്രി കസേര നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ താൻ യാത്ര ചെയ്ത സന്ദർഭത്തിൽ നേരിട്ട കട്ടതകൾ നമുക്ക് താല്പര്യമില്ലാത്തവയുമാണ്. ആമേൻ. ഞാൻ ജോയി ചെമ്മല, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. നമ്മിൽ പലരും യാത്ര ഇഷ്ടപ്പെടുന്നവരും യാത്ര ചെയ്യുന്നവരുമാണ്. കൊങ്കൺ റെയിൽവേ പാതയിൽ ധാരാളം തുരങ്കങ്ങളുണ്ട്. ഓരോ ഗുഹയുടെയും ആരംഭത്തിൽ അവയുടെ നീളം എഴുതി വച്ചിട്ടുണ്ട്. ഈ വഴിയല്ലാതെ യാത്ര ചെയ്യുവാൻ വേറെ മാർഗമൊന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ മണിക്കൂറുകൾ തുരങ്കത്തിനകത്തിരിക്കുകയല്ല, നിശ്ചിത സമയം കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പുറത്തു വരുമെന്നുള്ളതാണ്. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും ഇപ്രകാരമാണ്. നിശ്ചിത സമയം കഴിയുമ്പോൾ നാം പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന് പുറത്തു വരുമെന്നുള്ളതാണ്. ആമേൻ. തുരങ്കത്തിന് വെളിയിൽ വന്നതിന് ശേഷം നാം പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ഭീകാരമായ മലയെ കീറി മുറിക്കുകയായിരുന്നു ഈ സമയം വരെയും എന്നുള്ളതാണ്. സെരുബ്ബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതം പോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നദി പോലെ വളയരുത്, മറിച്ച് റെയിൽ ട്രാക്ക് പോലെ അതിനെ കീറി മുറിക്കണം. ആമേൻ. ഒഴുക്കിനൊപ്പം ഒഴുകുന്നവരാകരുത്, ഒഴുക്കിനെതിരെ നീന്തുന്ന പരാക്രമശാലിയായിരിക്കണം. ആമേൻ. ട്രെയിൻ തുരങ്കത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നാം തമ്മിൽ തമ്മിൽ സംസാരിച്ചാൽ കേൾക്കുകയില്ല. കാരണം വായുവിന്റെ പ്രകമ്പനം കൊണ്ടാണ്. ആ സമയത്ത് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നാം പ്രതിസന്ധികളുടെ ഗുഹയ്ക്കകത്താകുമ്പോൾ മറ്റുള്ളവരെ പഴിചാരേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് മാത്രമാണ്. ആമേൻ. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുടെയും കഷ്ടതയുടെ ചില തുരങ്കങ്ങളിലൂടെ കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർത്തുകൊള്ളുക. ഇതുവരെ നാം കണ്ടിട്ടില്ലാത്ത, ചിന്തിക്കാത്ത പുതിയ മേഖലകളിൽ ദൈവം നമ്മെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വഴിയായിരുന്നു ഈ തുരങ്കങ്ങൾ എന്നുള്ളതാണ്. യോസഫിന്റെ മന്ത്രി കസാര നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ താൻ യാത്ര ചെയ്ത ചില തുരങ്കങ്ങൾ നമുക്ക് താല്പര്യമില്ലാത്തവയുമാണ്. ട്രെയിൻ തുരങ്കത്തിനകത്തുകൂടി കടക്കുമ്പോൾ അതിനകത്ത് കൂരിരുട്ടാണ്. എന്നാൽ പത്ത് മീറ്റർ ഇടവിട്ട് ഇടവിട്ട് ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് റിപ്പയറിംഗ് വർക്കുകൾക്ക് വേണ്ടി വരുമ്പോൾ സഹായകരമായി തീരുന്നു എന്നുള്ളതാണ്. ഇയ്യോബ് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ തലയ്ക്ക് മീതെ ഞാൻ ഒരു ദീപത്തെ കാണുന്നു. അതിന്റെ അർത്ഥം എന്താണ്?
ജീവിതത്തിന്റെ കൂരിരുൾ താഴ്വരയിൽ കൂടി സഞ്ചരിക്കേണ്ടി വരുമ്പോൾ സത്യവെളിച്ചമായി ഇവൻ നമ്മോട് കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇരുളിനോ അന്ധകാര ശക്തികളോ ഒന്നിച്ച് കൈകോർത്താലും നമ്മെ തകർക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. ലോകത്തിലെ മുഴുവൻ ഇരുട്ടും ഒന്നിച്ച് അണിനിരന്നാലും ഒരു മെഴുകുതിരിയുടെ പ്രകാശത്തെ ഇല്ലായ്മ ചെയ്യുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ആമേ. പ്രിയ ദൈവത്തിലെ, പ്രതിസന്ധികളുടെ തുരങ്കത്തിലൂടെയുള്ള യാത്ര ചെയ്യുമ്പോൾ നീ തനിച്ചല്ല, വീര്യം പ്രവർത്തിക്കുന്ന യഹോവയുടെ ഭുജം നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ലോകാവസാനത്തോളം എല്ലാ നാളിലും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തവൻ ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. ആമേ. കേവലം ഇസ്രായേലിനെ മാത്രം വീണ്ടെടുക്കുവാൻ കടന്നു വന്ന ഒരു ന്യൂനപക്ഷത്തിന്റെ ആളല്ല യേശു ക്രിസ്തു. പ്രത്യുത സകല മനുഷ്യരുടെയും വീണ്ടെടുപ്പുകാരനായി ഭൂമിയിലേക്ക് വന്നവനാണ്. ആമേൻ. കേവലം റോമാക്കാരുടെ ആധിപത്യത്തിൽ നിന്ന് മറി രക്ഷിച്ചവനല്ല, അല്ലെങ്കിൽ റോമാക്കാരുടെ ആധിപത്യത്തിൽ നിന്നല്ല, മറിച്ച് പാപത്തിന്റെ പിടിയിൽ നിന്നും സാത്താന്യ ആധിപത്യത്തിൽ നിന്നും നമ്മെ അവൻ വീണ്ടെടുത്തവനാണ് എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. അവൻ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്നും നിത്യജീവനിലേക്കും അടിമ നുകത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കും അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കും പരാജയത്തിൽ നിന്നും വിജയത്തിലേക്കും ശാപത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്കും വേദനകളിൽ നിന്നും വിടുതലിലേക്കും കണ്ണുനീരിൽ നിന്നും വലിയ സന്തോഷത്തിലേക്കും നരകത്തിൽ നിന്നും സ്വർഗത്തിലേക്കും വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഇരുളടഞ്ഞ സന്ദർഭങ്ങളിൽ നമ്മോട് കൂടിയിരിക്കുന്ന വിടുവിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിത യാത്ര മുന്നോട്ട് തുടരാം. അതിനായി കർത്താവ് നമ്മളെ സഹായിക്കും. അവന്റെ കരം നമ്മോട് കൂടെയുണ്ട്. ആമേൻ. God bless you. ഇന്ന് പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.